ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കസൻദി സാക്കീസിൻ്റെ വളരെ പ്രശസ്തമായിരിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ദൈവമേ, ഞാൻ എന്തായിരിക്കണമെന്നാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്, അതുപോലെ എന്നെ ആക്കി തീർക്കണമേ. ഞാൻ എന്തായിരിക്കണമെന്നാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്, അതുപോലെ എന്നെ ആക്കി തീർക്കണമേ. ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കേണ്ടതായ ഒരു വിലപ്പെട്ട പ്രാർത്ഥന, ദൈവമേ, ഞാൻ എന്തായിരിക്കണമെന്നാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്, അതുപോലെ എന്നെ ആക്കി തീർക്കണമേ. വലിയ നോമ്പിൻ്റെ ശ്രേഷ്ഠമായിരിക്കുന്ന ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് നമ്മെ രൂപപ്പെടുത്തുവാൻ ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കുന്ന ദിവസങ്ങളാണ് സുറിയാനി സഭയെ സംബന്ധിച്ചിടത്തോളം വലിയ നോമ്പിൻ്റെ 50 പുണ്യ ദിവസങ്ങളെന്ന് പറയുന്നത്. നാം ഒന്നുമല്ല, ദൈവമാണല്ല എന്നുള്ള ഒരു തിരിച്ചറിവും, വിശക്കുന്നവൻ്റെ വിശപ്പിൻ്റെ വേദനയെ തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കുന്ന 50 ദിവസങ്ങൾ. നമ്മുടെ കർത്താവ് 40 ദിവസം 40 പകലും 40 രാവും നോമ്പ് നോറ്റു, ഉപവസിച്ചു. മോശയും ഏലിയാവും നോമ്പ് നോറ്റു, പ്രാർത്ഥിച്ചു, ഉപവസിച്ചു. സുറിയാനി സഭയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകമായ പ്രാർത്ഥനകളിലൂടെ, കുമ്പിടിയലിൻ്റെ നമസ്കാരങ്ങളിലൂടെ ഈ നോമ്പിൻ്റെ ദിവസങ്ങളെ നമ്മൾ അത്ര ശ്രേഷ്ഠമായി കണ്ടു മുമ്പോട്ട് പോവുകയാണ്. നോമ്പിൻ്റെ ആരംഭമെന്ന് പറയുന്നത് ഭവനങ്ങളൊക്കെ എത്രമാത്രം ഒരുക്കങ്ങളാണ് നടത്തുന്നത്. വീടുകളൊക്കെ അടിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ട്, വസ്ത്രങ്ങളൊക്കെ അലക്കി ശുദ്ധീകരിച്ച്, മത്സ്യമാംസാദികളൊക്കെ ആദ്യ ദിവസം പത്രത്തോ ഞായർ എന്ന് പറയുന്ന ഞായറാഴ്ച അത് ഭക്ഷിച്ച് ഉപേക്ഷിച്ച്, പിന്നെയുള്ള ദിവസങ്ങൾ ദൈവത്തിനായിട്ട് സമർപ്പിക്കുന്ന ദിവസങ്ങളാണ്. എത്രയോ ശ്രേഷ്ഠമായ ദിവസങ്ങളാണ്. പ്രത്യേക പ്രാർത്ഥനകൾ, അതുവരെയും പ്രാർത്ഥിച്ച പ്രാർത്ഥനകളല്ല, അനുതാപത്തിൻ്റെ, ദൈവത്തോട് കരുണയാചിക്കുന്നതിൻ്റെ, പശ്ചാത്താപത്തിൻ്റെ, തെറ്റുകളെ ഏറ്റുപറയുന്നതിൻ്റെയൊക്കെ ഉള്ളടക്കം നിറഞ്ഞിരിക്കുന്ന പ്രത്യേക പ്രാർത്ഥനകളാണ് ഈ ദിവസങ്ങളിലൂടെ നടത്തപ്പെടുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ നോമ്പ് എത്രമാത്രം നമുക്കൊരു അനുഭവമാകുന്നുണ്ട്. ഈ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് നമ്മെ രൂപപ്പെടുത്തത്തക്ക വിധത്തിൽ നമ്മുടെ നോമ്പ് നമുക്ക് സഹായമായി തീരുന്നുണ്ടോ? എന്താണ് ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് നമ്മെ രൂപപ്പെടുത്തുക എന്ന് പറയുന്നത്? ദൈവത്തിൻ്റെ കണ്ണോടുകൂടി നമുക്ക് എല്ലാം കാണുവാനുള്ള ഒരു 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 ഉൾക്കാഴ്ച നോമ്പിലൂടെ നമുക്ക് സ്വായത്തമാക്കേണ്ടിയിരിക്കുന്നു. യെശയ്യാപ്രവാചകൻ്റെ പുസ്തകത്തിലൂടെ യഥാർത്ഥമല്ലാത്ത നോമ്പിനെ ദൈവം വിമർശിക്കുന്നുണ്ട്. തലയെ വേഴത്തെ പോലെ കുനിയിക്കുക, രട്ടും വെണ്ണീറുമെടുത്ത് ചാരത്തിൽ കിടക്കുക, ഇതൊക്കെയാണോ എനിക്ക് പ്രിയപ്പെട്ട നോമ്പ് ഉപവാസവും? വിശക്കുന്നവന് നിൻ്റെ അപ്പം വിഭാഗിച്ചു കൊടുക്കുക, ദരിദ്രരെ നിൻ്റെ ഭവനത്തിൽ പ്രവേശിപ്പിക്കുക, പരദേശികളെ നിൻ്റെ ഭവനത്തിൽ പ്രവേശിപ്പിക്കുക, നഗ്നനെ കണ്ടാൽ ഉടുപ്പിക്കുക, ദാഹിച്ചു വലഞ്ഞ് കടന്നു വരുന്ന ഏവർക്കും അവൻ്റെ ദാഹം തീർക്കുവാൻ അവന് നൽകുക, നുകത്തിൻ്റെ അമ്മിക്കയറുകളെ പൊട്ടിക്കുക, സ്വാതന്ത്ര്യം കൊടുക്കുക, ഇതൊക്കെയല്ലേ എനിക്ക് പ്രിയപ്പെട്ട നോമ്പ് ഉപവാസവും എന്ന് യഹോവയായ ദൈവം പറയുന്നുണ്ട്. നമ്മളുടെ ഈ ഉപവാസവും നോമ്പുമൊക്കെ, നോമ്പിൻ്റെ ദിവസങ്ങൾ നമ്മൾ ഒരു നേരം ഭക്ഷണം ഉപേക്ഷിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ഒരു നേരം മാത്രം ദിവസത്തിൽ ഭക്ഷിക്കുന്നവരുണ്ട്. 50 ദിവസവും കുറഞ്ഞ ലഘുവായ ഭക്ഷണം മാത്രം കഴിച്ച് നോമ്പിനെ കാണുന്നവരുണ്ട്. ഉപവാസമെന്ന് പറയുന്ന ദൈവത്തോട് കൂടി വസിക്കുന്ന ആ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ ഈ നോമ്പിനെ, വലിയ നോമ്പിൻ്റെ 50 ദിവസവും നമ്മൾ കൊണ്ടുപോകുമ്പോഴും നമ്മളിൽ ഒരു പരിവർത്തനം ഉണ്ടാകുന്നുണ്ടോ? ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് നമ്മെ രൂപാന്തരപ്പെടുത്തത്തക്ക വിധത്തിൽ നമ്മളിലൊരു മാറ്റങ്ങൾ നോമ്പിലൂടെ ഉണ്ടാകുന്നുണ്ടോ? ശാന്തമായിട്ട് നമുക്കൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്നിൽ നോമ്പ് അവസാനിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചുള്ള ഒരു വ്യക്തിയായി ഞാൻ രൂപാന്തരപ്പെടുന്നില്ല എങ്കിൽ എൻ്റെ നോമ്പ് അത് വ്യർത്ഥമായി തീരുകയാണ്. നോമ്പ് എന്ന് പറയുന്നതിന് ഉപയോഗിക്കുന്ന ഒരു ഗ്രീക്ക് പദമുണ്ട്, നെസ്റ്റിയോ. നെസ്റ്റിയോ എന്ന് പറയുന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം to abstain, to be hungry, to go without food എന്നൊക്കെയാണ്.
വിശന്നിരിക്കുക, ഭക്ഷണമില്ലാതെ ജീവിക്കുക, മാറി നിൽക്കുക തുടങ്ങിയ അർത്ഥങ്ങളൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ ഭക്ഷണം ഒരു പരിധി വരെ നമ്മൾ ഉപേക്ഷിക്കുന്നുണ്ട്. പാശ്ചാത്യ നാടുകളിലൊക്കെ ഈ നോമ്പ് തുടങ്ങുന്നതിന് മുമ്പ് കാർണിവൽ എന്ന് പറയുന്ന ഒരു ഉത്സവം നടത്തുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. കാർണിവൽ എന്ന് പറഞ്ഞാൽ കാർണേ ലംബാരെ, മാംസം മാറ്റി, ഇറച്ചി മാറ്റി വെക്കൽ, മാംസമേ വിട എന്നൊക്കെ അർത്ഥമാണ്. ആ കാർണിവൽ ഉത്സവത്തിൽ അന്ന് ഈ മാംസം ഭക്ഷിച്ച് പിന്നീട് അതങ്ങോട്ട് ഉപേക്ഷിക്കുകയാണ്. അപ്പോൾ ഭക്ഷിച്ചതങ്ങ് ഉപേക്ഷിക്കുകയാണ്. പിന്നെയുള്ള 50 ദിവസങ്ങളെന്ന് പറയുന്നത് അതില്ലാതെ നമ്മൾ ജീവിക്കാനായിട്ട് ശീലിക്കുകയാണ്. ഭക്ഷണമില്ലാതെ ജീവിക്കാനുള്ളൊരു ശീലം, അല്ലെങ്കിൽ ഭക്ഷണത്തിൽ നിന്നൊന്ന് വിട്ടുമാറിക്കൊണ്ടുള്ള ഒരു വേർതിരിക്കപ്പെട്ട ഒരു ജീവിതം ഈ നോമ്പ് കാലയളവിൽ നമ്മളെ സ്വായത്തമാക്കുന്നുണ്ട്. അപ്പോൾ ഭക്ഷണം ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് നോമ്പിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. അതിൽ യാതൊരു മാറ്റവുമില്ല. അത് സുറിയാനി സഭയുടെ ആണെങ്കിലും പെതൃത്വ ഞായറാഴ്ച എന്ന് പറയുന്നത് നമ്മളന്ന് ആ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നീട് നമ്മളതങ്ങ് ഉപേക്ഷിക്കുകയാണ്. സത്യമാണ്. പക്ഷേ ഈ ഭക്ഷണം ഉപേക്ഷിക്കുക മാത്രമാണോ നോമ്പെന്ന് പറയുന്നത്? ഈ ഭക്ഷണത്തെ 50 ദിവസം നമ്മൾ ഈ ഉപവാസത്തിലൂടെയും അല്ലെങ്കിൽ ഈ ഭക്ഷണം മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുന്നതിലൂടെയും ഇങ്ങനെ മുമ്പോട്ട് പോകുക എന്നുള്ളത് മാത്രമാണോ നോമ്പെന്ന് പറയുന്നത്? അതാണ് യെശയ്യാ പ്രവാചകനിലൂടെ യഹോവയായ ദൈവം പറയുന്നത്. നീ വെറുതെ ഇങ്ങനെ ഈ നോമ്പിൻ്റേതായ ഭക്ഷണമൊക്കെ ഉപേക്ഷിച്ച് ഇങ്ങനെ തലയെ വേഴത്തെ പോലെ കുനിയിച്ച് ഒക്കെ ജീവിക്കുന്നതല്ല, മറിച്ച് അതിലൂടെ നീ എത്തപ്പെടേണ്ട ചില ലക്ഷ്യങ്ങളുണ്ട്. അതാണ് ദൈവഹിതത്തിനനുസരിച്ച് നമ്മെ രൂപാന്തരപ്പെടുത്തുന്നതിന് നമ്മെ സഹായിക്കുന്നത്. വിശപ്പ് നമ്മൾ അനുഭവിക്കുമ്പോൾ വിശപ്പിൻ്റെ വേദന നമ്മൾ അറിയുകയാണ്. നോമ്പിലെ നമസ്കാരത്തിൽ നമ്മൾ പാടുന്നൊരു പാട്ടുണ്ട്, നോമ്പേൽ പോനെ നീ ദീനന്നു വിളിച്ചന്നം നൽകൂ. നോമ്പിൽ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്നതായ ഭക്ഷണമൊക്കെ ഉപേക്ഷിക്കുന്നുവെങ്കിലും ആ ഭക്ഷണം ലഭിക്കാത്ത, ആഹാരം കിട്ടാതിരിക്കുന്ന അർഹതപ്പെട്ട ആളുകൾക്ക് അത് നൽകുമ്പോഴാണ് നോമ്പിൻ്റെ ശ്രേഷ്ഠത എന്ന് പറയുന്നത് എടുത്തു കാണിക്കുവാൻ നമുക്ക് സാധിക്കുന്നത്. നമ്മളുടെ ജീവിതത്തിലത് അനുഭവമായിട്ട് മാറുന്നത് അപ്പോഴാണ്. ഭക്ഷണം ഉപേക്ഷിക്കുമ്പോൾ, ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ ഉപേക്ഷിക്കുമ്പോൾ ഒരു 50 ദിവസം എന്ന് പറയുന്നത് നമുക്കൊരു നല്ലൊരു ലാഭം ഉണ്ടാകും. അത്രയും ചിലവ് കുറയുമല്ലോ. ആ ചിലവ് നമ്മുടെ ലാഭമായിട്ട് നമുക്ക് ശേഖരിച്ചു വെക്കാനാണോ? ഒരിക്കലുമല്ല. അതിലൂടെ അനേകം അർഹതപ്പെട്ടവർക്ക്, ആഹാരമില്ലാത്തവർക്ക് ആഹാരമായിട്ട് നമ്മുടെ നോമ്പ് മാറേണ്ടിയിരിക്കുന്നു. അപ്പോഴാണ് നോമ്പ് നമ്മുടെ ജീവിതത്തിൽ ദൈവഹിതത്തിനനുസരിച്ച് നമ്മെ രൂപപ്പെടുത്തുകയുള്ളൂ.
ഈ ലോകത്ത് അർഹതപ്പെട്ട അനേകം ആളുകൾ, അത് ആഹാരം മാത്രമല്ല, മറ്റു പലതരത്തിലുള്ള വേദനകൾ അനുഭവിക്കുന്നവരുണ്ട്. അവരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നമുക്ക് സാധിക്കേണ്ടിയിരിക്കുന്നു. സമാധാനത്തിൻ്റെ നോബൽ സമ്മാനം വാങ്ങിച്ചിരിക്കുന്ന കൈലാഷ് സത്യാർത്ഥിയെക്കുറിച്ച് ഇപ്രകാരം കേട്ടിട്ടുണ്ട്. അയാളുടെ ചെറുപ്പകാലഘട്ടത്തിൽ തൻ്റെ പിതാവിൻ്റെ കൂടെ സ്കൂളിലേക്ക് പോകുമ്പോൾ എന്നും സ്കൂളിന് സമീപത്തായിട്ട് ഒരു ചെരുപ്പ് കുത്തിയും ആ ചെരുപ്പ് കുത്തിയുടെ മകനെയും കാണാറുണ്ട്. ഈ കൈലേഷിൻ്റെ തന്നെ അതേ പ്രായമുള്ള ഒരു ആൺകുട്ടി അവനെന്നും നോക്കി പുഞ്ചിരിക്കും. അവന് സ്കൂളിൽ പോകാനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. അത് എല്ലാ ദിവസവും കൈലേഷ് ഇങ്ങനെ കാണുന്നുണ്ട്. ഒരു ദിവസം ഇങ്ങനെ സ്കൂളിലേക്ക് വരുമ്പോൾ നല്ല മഴ പെയ്യുന്ന സന്ദർഭത്തിൽ ഈ കൈലേഷ് സത്യാർത്ഥി കാണുകയാണ്, ഈ ചെരുപ്പ് കുത്തി തൻ്റെ മകനെ ഇട്ടിട്ട് നന്നായിട്ട് മർദ്ദിക്കുകയാണ്, അടിക്കുകയാണ്. അപ്പോൾ ഈ കൈലേഷിൻ്റെ ഫാദർ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിൻ്റെ മകനെ ഇങ്ങനെ തല്ലുന്നത്? അപ്പോൾ ചെരുപ്പ് കുത്തി ഇങ്ങനെ പറയുകയാണ്, സാറിനറിയാവോ, ഈ മഴ വരുന്നത് കണ്ടപ്പോൾ, കാർമേഘം മൂടി നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ഇവനോട് പറഞ്ഞിരുന്നു, മഴ പെയ്യുമ്പോൾ നീ ഈ ഷീറ്റ് കൊണ്ട് ഈ ചെരുപ്പുകളൊക്കെ മൂടിയിടണം. പലരുടെ ചെരുപ്പുകളാണ്, ആളുകളുടെ കയ്യിൽ നന്നാക്കാൻ വാങ്ങിച്ച ചെരുപ്പുകളാണ്, നീ അത് മൂടിയിടണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പോയിട്ട് വന്നപ്പോഴേക്കും ഈ മഴ കനത്തപ്പോൾ ഇവൻ എന്ത് ചെയ്തു? അവൻ അതെടുത്ത് ഇവൻ മൂടുകയാണ് മഴ നനയാതിരിക്കാൻ. ഇതിന് ഞാൻ ഉത്തരം പറയണ്ടേ? ഒരു കുട പോലുമില്ലാതെ ആ മഴയത്ത് ആ കുഞ്ഞു ബാലൻ നനയാതിരിക്കാൻ വേണ്ടി അതെടുത്ത് മൂടിയതാണ്. ആ ഒരവസ്ഥ കൈലേഷിൻ്റെ മനസ്സിൽ കൊള്ളുകയാണ്. ആ കുഞ്ഞവിടെ തീരുമാനമെടുക്കുന്നു, എനിക്ക് ദൈവം ഒരു അവസരം തന്നു കഴിഞ്ഞാൽ ഇതുപോലെ വേദന അനുഭവിക്കുന്ന അർഹതപ്പെട്ടവർക്ക് വേണ്ടി പ്രയത്നിക്കും ഞാൻ. അനേകം കുഞ്ഞുങ്ങൾക്ക് പഠനത്തിനുള്ള സ്കോളർഷിപ്പ് സംഘടിപ്പിച്ചു കൊടുക്കാൻ സാധിച്ചു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആ ദൃഢനിശ്ചയം അവിടെ പ്രഖ്യാപിച്ചത് അത്തരത്തിലുള്ള വേദന അനുഭവിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അയാൾ മാറ്റിവെച്ചു. സമാധാനത്തിന് നോബൽ സമ്മാനം അദ്ദേഹത്തെ തേടിയെത്തി. അതെ, ജീവിതത്തിൽ നമുക്ക് പലപ്പോഴും കാണാൻ സാധിക്കും, അർഹതപ്പെട്ടത് മറ്റുള്ളവർക്ക് ലഭിക്കാതെ വരുമ്പോൾ അത് നൽകുവാനുള്ളൊരു മനസ്സിലേക്ക് നമ്മൾ നമ്മുടെ ജീവിതം മാറ്റപ്പെടുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് നമ്മെ ദൈവം രൂപാന്തരപ്പെടുത്തുകയാണ്. അത് ഭക്ഷണം ഉപേക്ഷിക്കുമ്പോൾ വിശക്കുന്നവൻ്റെ വേദന നമ്മളറിയും. എല്ലാ ദിവസവും നമുക്ക് നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ നമ്മൾ കഴിക്കുന്നുണ്ടാകും. അപ്പോൾ ഒരു നേരം നമ്മൾ ഭക്ഷിക്കാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഉപവസിക്കുമ്പോൾ വിശക്കുന്നതിലൂടെ വിശപ്പെന്താണെന്ന് നമ്മളറിയും. നമ്മുടെ അഹങ്കാരത്തിൻ്റെ നിഗളത്തിൻ്റെ മുനകളൊക്കെ ഒന്ന് ഒടിയും. വേദന എന്താണെന്നറിയുമ്പോൾ, ആ ഭാരം എന്താണെന്നറിയുമ്പോൾ, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോൾ മറ്റുള്ളവരുടെ വേദന കൂടി എൻ്റെ വേദനയാണെന്ന് തിരിച്ചറിയാൻ വേണ്ടി കൂടിയാണ് ഈ നോമ്പിൻ്റെ നാളുകളിൽ ആഹാരപദാർത്ഥങ്ങൾ, ഭക്ഷണമൊക്കെ നമ്മൾ ഉപേക്ഷിക്കുന്നത്.
നമ്മുടെ ശരീരത്തിനൊക്കെ ഒരു വിശ്രമം നൽകി ദൈവത്തിങ്കിലേക്ക് കൂടുതൽ അടുത്ത് ദൈവകരങ്ങളിലേക്ക് ഉപവസിക്കുക എന്ന് പറഞ്ഞാൽ കൂടെ വസിക്കുക എന്നുള്ളതാണ്. കൂടെ വസിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തോടു കൂടെ വസിക്കുക. ദൈവത്തോടു കൂടെ വസിക്കുക എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ സൃഷ്ടിയായിരിക്കുന്ന മനുഷ്യൻ്റെ കൂടെ വസിക്കണം. പാവപ്പെട്ടവൻ്റെ കൂടെ കൂടി നമ്മൾ വസിക്കുകയാണ്. അവൻ്റെ ജീവിതം കൂടി നമ്മുടെ ജീവിതത്തിൽ കുറച്ച് നാളുകൾ നമ്മൾ സ്വായത്തമാക്കുകയാണ്. അതിലൂടെ എല്ലാവരെയും ഒരുപോലെ കാണാൻ, ദൈവത്തിൻ്റെ കണ്ണോടുകൂടി നോക്കുവാൻ ദൈവം നമുക്കൊരവസരം നൽകുന്ന ഒരു സന്ദർഭം കൂടിയാണ് നോമ്പിൻ്റെ കാലയളവെന്ന് പറയുന്നത്. ബാംഗ്ലൂരിലെ IT സെക്ടറിൽ ജോലി ചെയ്യുന്ന അവിവാഹിതനായിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, 40,000 രൂപ മാസം ശമ്പളം വാങ്ങിക്കുന്ന ആ ചെറുപ്പക്കാരൻ്റെ ഒരു മാസത്തെ ചെലവ് 2,000 രൂപയാണ്. എന്ന് പറഞ്ഞാൽ 3 നേരവും അവല് വിളയിച്ചതാണ് ഈ ചെറുപ്പക്കാരൻ്റെ ഭക്ഷണം. 3 നേരവും അവല് വിളയിച്ചത്. ഒരു പെരുന്നാളോ ഉത്സവമോ എന്നൊക്കെ പറയുന്നത് ഈ അവലിൻ്റെ കൂടെ ഒരു പഴം കൂടി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. 40,000 രൂപ ശമ്പളം വാങ്ങിക്കുന്ന IT ഫീൽഡിൽ ജോലി ചെയ്യുന്നൊരു ചെറുപ്പക്കാരൻ, എന്തിനാണ് ഇയാളിങ്ങനെ അവല് ഭക്ഷിക്കുന്നത്? ആ നാട്ടിൽ തന്നെ ഒരു 6ഓളം പ്രൊഫഷണൽ കോഴ്സിന് പഠിക്കുന്ന കുട്ടികളെ ഇയാൾ സ്പോൺസർ ചെയ്യുന്നുണ്ട്. അവർക്ക് ഫീസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ 3 നേരവും ഇയാളിങ്ങനെ അവല് ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. തൻ്റെ ജീവിതത്തിൽ താനൊരു ജോലിയിലൊക്കെ പ്രവേശിച്ച് മുമ്പോട്ട് പോകുന്നുവെങ്കിലും അത് ലഭിക്കാത്ത അനേകം ആളുകൾ, അല്ലെങ്കിൽ പഠിക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ടെന്നുള്ളൊരു ചിന്ത അയാളെ ഇത്തരത്തിൽ ഒരു ജീവിതം ക്രമീകരിക്കുവാൻ പ്രേരിപ്പിച്ചുവെങ്കിൽ അത് ദൈവത്തിൻ്റെ ഹിതത്തിനനുസരിച്ച് അയാളെ രൂപപ്പെടുത്തിയത് കൊണ്ടല്ലേ. ജീവിതത്തിൽ ഇതുപോലുള്ള ഒത്തിരി ആളുകൾ നമ്മൾ കണ്ടുമുട്ടുമ്പോൾ അത്ര വലുതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മളുടെ മനസ്സിൽ നമ്മളുടെ ദൈവം നമ്മുടെ മനസ്സിൽ തോന്നിപ്പിക്കുന്ന പോലെ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ചെയ്യുവാൻ, നമ്മളെ ഒന്ന് രൂപാന്തരപ്പെടുത്തുവാനായിട്ട് ഈ നോമ്പിൻ്റെ കാലയളവ് നമുക്ക് സഹായകരമാകണ്ടേ? അപ്പോഴല്ലേ ഈ നോമ്പ് നമുക്കേറെ അനുഭവമുള്ളതായിട്ട് തീരുകയുള്ളൂ. അപ്പോൾ ഒന്നാമതായിട്ട് നോമ്പെന്ന് പറയുന്നത് നമ്മളെ പഠിപ്പിക്കുന്ന വലിയൊരു സത്യമെന്ന് പറയുന്നത്, ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസപ്പെടുന്ന, വിശക്കുന്ന, പലതരത്തിലുള്ള വിശപ്പ് അനുഭവിക്കുന്നവരുണ്ട്. ആ വിശപ്പിൻ്റെ വേദനയൊന്നറിയുകയും അവരുടെ ജീവിതത്തോടൊന്ന് താതാത്മ്യപ്പെടുകയും അവർക്ക് വേണ്ടത് നൽകുവാനുള്ള ഒരു മനസ്സ് നമ്മളിൽ രൂപപ്പെടുത്തുകയും ചെയ്യുക. ദൈവഹിതമനുസരിച്ച് ദൈവത്തിൻ്റെ കണ്ണോടുകൂടി എല്ലാത്തിനെയും നോക്കിക്കാണാനും ആ അനുകമ്പയുടെ, കരുണയുടെ, ആ സ്നേഹത്തിൻ്റെ ഒരു ജീവിതം നമ്മളിൽ കെട്ടിപ്പടുത്തുവാനും നോമ്പ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. രണ്ടാമതായിട്ട് നമുക്ക് ഈ നോമ്പിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ catholic സഭയിൽ ഈ വിഭൂതി ബുധൻ എന്ന് പറയുന്ന ഒരു പ്രത്യേക ദിവസമുണ്ട്. അന്ന് നെറ്റിയിൽ ചാരം പുരട്ടുന്നതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. എന്താണത് ചാരമെന്ന് പറയുന്നത്? നമുക്കറിയാം, പാത്രമൊക്കെ കഴുകി വെളുപ്പിക്കുന്നതിന് പഴയ കാലഘട്ടങ്ങളിൽ നമ്മൾ ചാരം ഉപയോഗിക്കുമായിരുന്നു, പാത്രം കഴുകുന്നതിന് വേണ്ടി, ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി. അതോടൊപ്പം തന്നെ ചാരമെന്ന് പറയുന്നത് നമ്മൾ മണ്ണാണ്, മനുഷ്യൻ്റെ നശ്വരതയെ സൂചിപ്പിക്കുന്നതിനാണ്. ഈ നോമ്പ് കാലഘട്ടത്തിൽ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ഒരു സത്യമാണ്, നമ്മൾ എന്തൊക്കെയാണെന്നുള്ളൊരു ചിന്ത നമ്മളിലുണ്ടെങ്കിൽ നമ്മളൊന്നുമല്ല, നമ്മൾ ചാരമാണ് എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ദിവസങ്ങൾ കൂടിയാണ് നോമ്പിൻ്റെ ദിവസം. നോമ്പിൻ്റെ വലിയ നോമ്പിൽ വ്യാഴാഴ്ച ദിവസം രാത്രി പ്രാർത്ഥനയിൽ നമ്മൾ ചെല്ലുന്ന ഒരു ഗീതമുണ്ട്. മണ്ണാൽ മനയപ്പെട്ടവനെ നീ നിഗളിക്കേണ്ട, മണ്ണേ നാളെ ചേരും നീ മാതാവാമന്നിൽ, എങ്ങനെ വലിയോർ ഭീകരരായി തീർന്നു, കബറിനുള്ളിൽ കയറി കാണുക നീ. ഉന്നതിയെ താഴ്ത്തും ദൈവം താഴ്മ വരിക്കുക നീ. ഉന്നതിയെ താഴ്ത്തും, ഉന്നതത്തിലിരിക്കുന്നവരെയൊക്കെ താഴെ ഇറക്കും, താഴ്മ വരിക്കുക നീ. മണ്ണാൽ മനയപ്പെട്ടവനെ നീ നിഗളിക്കേണ്ട, നാളെ മാതാകാവുന്ന മണ്ണിലേക്ക് നീ തിരികെ ചേരും. ഈ ലോകത്ത് ഒത്തിരി വലിയവരും ഒത്തിരി സ്ഥാനമാനങ്ങൾ അലങ്കരിച്ചിരുന്നവരും ഒത്തിരി പണവും സമ്പാദ്യമൊക്കെ ഉണ്ടായിരുന്നവരും ഇപ്പോൾ എങ്ങനെയാണെന്നുള്ളത് ഖബറിന് ഉള്ളിൽ കയറി കാണുക നീ. ആ പ്രാർത്ഥനയിലൂടെ നമ്മെ തന്നെ ഒന്ന് രൂപാന്തരപ്പെടുത്തുകയാണ്. നമ്മളൊന്നുമല്ല, ദൈവമല്ലാതെ ദൈവമില്ലാതെ നമുക്കൊന്നുമില്ല, വെറും മണ്ണു മാത്രമാണ് നമ്മൾ ഓരോരുത്തരും എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ നമുക്ക് നൽകുന്ന ഒരു സന്ദർഭം, ദിവസങ്ങൾ കൂടിയാണ് നോമ്പിൻ്റെ കാലഘട്ടമെന്ന് പറയുന്നത്. അപ്പോൾ മനുഷ്യനൊന്നുമല്ല എന്നും മനുഷ്യൻ്റെ നശ്വരതയെ സൂചിപ്പിക്കുന്ന ഈ ലോകത്തിൻ്റെ മോഹങ്ങളിൽപ്പെട്ട് അല്ലെങ്കിൽ ലോകത്തിൻ്റെ പ്രതാപത്തിലൊക്കെ മയങ്ങിക്കൊണ്ട് നമ്മൾ എന്തൊക്കെയാണെന്നും അല്ലെങ്കിൽ എന്തിനേയും നേരിടാൻ ഞാൻ കെൽപ്പുള്ളവനാണെന്നുമൊക്കെയുള്ള ചിന്തകളിൽ നിറഞ്ഞ് നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊന്ന് താഴേക്ക് ഇറങ്ങാൻ കൂടിയാണ് നോമ്പ് കാലഘട്ടം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഒന്നുമല്ല നമ്മൾ, ദൈവം തന്നതല്ലാതെ നമുക്കൊന്നുമില്ല. നമുക്കറിയാം, കോവിഡ് എന്ന് പറയുന്ന ഈ മഹാമാരി നമ്മളെ പിടികൂടിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മനുഷ്യനൊന്നുമല്ല എന്ന് പലപ്പോഴും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒരു ചെറിയൊരു പനി മാത്രം മതി നമ്മളുടെ ജീവിതത്തെ തകിടം മറിക്കുന്നതിന് വേണ്ടി. ഇങ്ങനെയൊരു ഗീതം കൂടി ചൊല്ലുന്നുണ്ട്. ഒരു പനി മാറ്റാൻ നിന്റെ പണത്തിന് കെൽപ്പില്ലെങ്കിൽ നേടിയിടാമെന്നതിനാൽ എന്തിനീ സമ്പാദ്യം. ഒരു പനി മാറ്റാൻ പോലും നമ്മൾ നേടിയെടുക്കുന്ന ഈ സമ്പാദ്യം കൊണ്ടും പണം കൊണ്ടും സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് മനുഷ്യനെപ്പോലും മനസ്സിലാക്കാതെ, സ്വന്തം സഹോദരങ്ങളെപ്പോലും തിരിച്ചറിയാതെ പണത്തിന് വേണ്ടി, സ്ഥാനത്തിന് വേണ്ടി, അധികാരത്തിന് വേണ്ടിയൊക്കെ നമ്മളിങ്ങനെ നെട്ടോട്ടം ഓടിക്കൊണ്ട് നമ്മൾ മണ്ണാണെന്നുള്ള തിരിച്ചറിവില്ലാതെ ജീവിക്കുന്നത്? അപ്പോൾ നമ്മുടെ നശ്വരതയൊന്ന് തിരിച്ചറിയുക, അത് നോമ്പിൻ്റെ ഉദ്ദേശമാണ്. നമ്മുടെ മനസ്സിനെ ഒന്ന് കഴുകി വെടിപ്പാക്കുക, ചാരം കൊണ്ട് നമ്മളെ ഒന്ന് ശുദ്ധീകരിച്ചെടുക്കുക. നമ്മൾ ഭൂമിയിലേക്ക് ക്രിസ്തു ഇറങ്ങി വന്നതുപോലെ താഴേക്കൊന്ന് ഇറങ്ങി വരാൻ കൂടി നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ദിവസങ്ങളാണ് നോമ്പിൻ്റെ ദിവസങ്ങൾ. ദൈവം നമ്മിലൂടെ എന്താഗ്രഹിക്കുന്നുവോ അതാക്കി നമ്മളെ രൂപാന്തരപ്പെടുത്തണമേ എന്നുള്ള ആ പ്രാർത്ഥന ഫലപ്രാപ്തിയിലെത്തുന്ന ഒരു കാലയളവ് കൂടിയാണ് നമ്മളുടെ ഈ നോമ്പിൻ്റെ ദിവസങ്ങളെന്ന് പറയുന്നത്. മനുഷ്യൻ്റെ ജീവിതമെന്ന് പറയുന്നത് എന്ന് വേണമെങ്കിലും അവസാനിക്കാവുന്നതാണ്. ഇന്ന് നമ്മൾ വളരെ പ്രതാപത്തോടു കൂടി ജീവിക്കുന്നുവെങ്കിൽ നാളെ അതിൽ നിന്ന് നമ്മെ താഴെ ഇറക്കുന്ന ഒരു ദിവസമുണ്ടാകാം. ഇന്ന് നമ്മൾ വളരെ പ്രയാസത്തിലും പ്രതിസന്ധിയിലും ദുഃഖത്തിലും കഴിയുന്നുവെങ്കിലും അതിൽ നിന്ന് നമ്മളെ ഒരു സന്തോഷത്തിലേക്ക് നയിക്കുന്ന ദിവസങ്ങളും ഉണ്ടാകാം. അത് ദൈവത്തിൻ്റെ ഹിതമാണ്. നമ്മുടെ മുമ്പിലേക്ക് ദൈവം വിളമ്പി വയ്ക്കുന്നത് എന്തിനേയും സ്വീകരിക്കുവാൻ, എന്തിനേയും നേരിടുവാൻ, നമ്മെ സജ്ജമാക്കുവാൻ നോമ്പിൻ്റെ കാലയളവിൽ നമുക്ക് സാധിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പം രണ്ട് ചിന്തകളാണ് നമ്മളിന്ന് കണ്ടത് ഈ നോമ്പുമായിട്ട് ബന്ധപ്പെട്ട്. ഒന്ന്, നമ്മളുടെ ജീവിതത്തിൽ വേദനിക്കുന്ന അല്ലെങ്കിൽ വിശക്കുന്ന അനേകം ആളുകളുടെ വിശപ്പിൻ്റെ വേദന നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അവൻ്റെ വേദനയിൽ ഒരു ആശ്വാസവും സ്വാന്തനവുമായി തീരുവാൻ, ദൈവഹിതം നമ്മളിലൂടെ നിറവേറുവാൻ, ദൈവത്തിൻ്റെ കൈകളുടെ പ്രവൃത്തിയായി തീരുവാൻ നമ്മെ ഒരുക്കുന്ന ഒരു കാലയളവ് ആണ് നോമ്പിൻ്റെ ദിവസങ്ങൾ. രണ്ടാമതായിട്ട്, നമ്മളൊന്നുമല്ല എന്നും ദൈവം തന്നതല്ലാതെ നമുക്കൊന്നുമില്ല എന്നും നിഗളിക്കേണ്ട, അഹങ്കരിക്കേണ്ട ആ ഒരു മനുഷ്യനല്ല ദൈവത്തിൻ്റെ മക്കളെന്നുമുള്ള തിരിച്ചറിവോടുകൂടി ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന ആ സഹനത്തിൻ്റെ പാതകളിൽ കടന്നു പോകുമ്പോഴും ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മളെ ഒന്ന് ശുദ്ധീകരിച്ച് കഴുകി വെടിപ്പാക്കി ഒന്ന് താഴേക്ക് ഇറങ്ങി വരേണ്ട ദിവസങ്ങൾ കൂടിയാണ് ഈ നോമ്പ് കാലയളവെന്ന് പറയുന്നത്. അങ്ങനെ നമുക്കൊരു ആത്മനിയന്ത്രണം നമ്മളിൽ കൈവരണം. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണ പാനീയങ്ങളൊക്കെ മുമ്പിൽ വെച്ചാലും 50 ദിവസത്തേക്ക് നമ്മളത് തൊടുകയില്ല എന്ന് തീരുമാനമെടുക്കുമ്പോൾ അതിനെ നമ്മളൊന്ന് നിയന്ത്രിക്കുകയാണ്.
എൻ്റെ ഉള്ളിൽ തന്നെയുള്ള ചില ഇഷ്ടാനിഷ്ടങ്ങളുണ്ടാകാം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് അതിനെ ഞാൻ 50 ദിവസത്തേക്ക് വേണ്ടാന്ന് വെക്കുക. അപ്പം നമ്മളൊരു ആത്മനിയന്ത്രണം കൂടി പരിശീലിക്കുകയാണ്. അങ്ങനെ നമ്മുടെ നശ്വരതയെ തിരിച്ചറിഞ്ഞ് മനസ്സിനെ കഴുകി വെടുപ്പാക്കി ആത്മനിയന്ത്രണത്തിലൂടെ ദൈവത്തെങ്കിലേക്ക് അടുത്തു വരുന്ന സന്ദർഭവും ദിവസങ്ങളുമാണ് നോമ്പിൻ്റെ ദിവസങ്ങളെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ വർഷം നമ്മെ സംബന്ധിച്ചിടത്തോളം കോവിഡിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണല്ലോ നമ്മളുടെ ഈ ആഘോഷങ്ങളും ഉത്സവങ്ങളും ഒക്കെ നടക്കുന്നത്. പക്ഷേ ഈ സന്ദർഭത്തിൽ പോലും ദൈവത്തിൽ ആശ്രയിച്ച് മുമ്പോട്ട് പോകുന്നവരുടെ ജീവിതത്തിൽ ഒത്തിരി പ്രത്യാശയുണ്ട്, ഒത്തിരി സന്തോഷത്തോടെ ജീവിക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണ്? ഞാനൊന്നുമല്ല, എൻ്റെ ദൈവമാണെല്ലാം എന്നുള്ള തിരിച്ചറിവ് തന്നെയാണ്. വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ ആകുലപ്പെടേണ്ട ആവശ്യമില്ല. ദൈവം എന്താണെങ്കിലും നമ്മുടെ മുമ്പിൽ ഉദ്ദേശിക്കുന്നത് അതെൻ്റെ ജീവിതത്തിൽ നടപ്പാകണമേ എന്ന് ആമുഖത്തിൽ ഓർമ്മപ്പെടുത്തിയ പോലെ കസന്തി സാക്കീസിൻ്റെ ആ പ്രശസ്തമായ പ്രാർത്ഥന, ദൈവമേ ഞാൻ എന്തായിരിക്കണമെന്നാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്, അതുപോലെ എന്നെ ആക്കി തീർക്കണമേ. ദൈവഹിതത്തിനനുസരിച്ച് നമ്മെ രൂപാന്തരപ്പെടുത്തുവാൻ നോവുള്ള അൻപായ നോമ്പിന് സാധിക്കട്ടെ. ദൈവത്തിൻ്റെ കൂടെ വസിക്കുന്ന, ദൈവത്തിൻ്റെ സൃഷ്ടിയാകുന്ന, വേദനിക്കുന്ന, ഭാരപ്പെടുന്ന സകലരുടെയും കൂടെ അവൻ്റെ വേദനകളിൽ പങ്കാളിയായിട്ട് കൂടെ വസിക്കുന്ന ഉപവാസത്തിൻ്റെ ദിവസങ്ങൾ നമുക്കുണ്ടാകട്ടെ. വെറും കർമ്മത്തിൽ മാത്രം അധിഷ്ഠിതമായിട്ടുള്ള ഉപവാസമല്ല, നോമ്പല്ല, മറിച്ച് ആ വിശപ്പ് അനുഭവിക്കുന്നവരുടെ വിശപ്പിനൊരാശ്വാസമായി തീരാൻ നമ്മുടെ നോമ്പ് ഉതകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.
Creation. Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.